രമണൻ പുത്തൻ ഫോൺ വാങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ. എന്നാൽ ഒരു വാനരൻ അതിന് അവകാശം ഉന്നയിച്ചെത്തുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. താൻ ആറ്റുനോറ്റ് വാങ്ങിയ ഫോൺ കുരങ്ങൻ തട്ടിയെടുത്തതിന്റെ അമ്പരപ്പിലാണ് തിരുവല്ലയിലെ വിറകുവെട്ട് തൊഴിലാളിയായ രമണൻ. കഴിഞ്ഞ ദിവസം പതിവ് പണിക്കിടെ തന്റെ ഫോൺ പറമ്പിന്റെ ഓരത്ത് വച്ചതായിരുന്നു രമണൻ. അല്പം കഴിഞ്ഞപ്പോഴാണ് കുരങ്ങ് ഫോണെടുത്ത് ഓടുന്നത് അയാൾ കണ്ടത്. ഇതുകണ്ട രമണൻ കുരങ്ങിനോട് യാചിച്ചു, തന്നിട്ട് പോടാ എന്ന് നിലവിളിച്ചു. ഫോണിൽ തോണ്ടി ചാടിക്കളിച്ച കുരങ്ങൻ രമണനെ വട്ടം കറക്കി. ഇടയ്ക്കിടെ മുഖത്തേക്ക് നോക്കി. തെങ്ങിലേക്ക് ചാടിക്കയറി. ലോക്ക് തുറക്കാൻ പറ്റാത്തതിലാണോ എന്നറിയില്ല, ഒടുവിൽ ഫോൺ താഴേക്കിട്ട് തെങ്ങിൻ മുകളിലേക്ക് പോയി. രമണന് ആശ്വാസമായി. വെള്ളിയാഴ്ച വൈകിട്ട് പെരിങ്ങര പത്താം വാർഡ് മെമ്പർ ശ്രീഭദ്ര വീട്ടിൽ എസ് സനൽകുമാരിയുടെ പുരയിടത്തിലാണ് സംഭവം. സമീപവാസിയായ വാളംപറമ്പിൽ രമണൻ ഇവിടെ തെങ്ങ് കീറി വിറകാക്കാൻ എത്തിയതായിരുന്നു. പണിസമയം തീരുന്നതിന് തൊട്ടു മുൻപാണ് ഫോൺ കുരങ്ങന്റെ കയ്യിലിരിക്കുന്നത് കാണുന്നത്. രണ്ട് ദിവസം മുൻപാണ് എട്ടായിരം രൂപ മുടക്കി ഫോൺ വാങ്ങിയത്. കാൽമണിക്കൂറോളം കുരങ്ങൻ ഫോണുമായി ചാടിക്കളിച്ചു. പിന്നീട് അയൽക്കാർ എത്തി. തെങ്ങിലേക്കുള്ള കയറ്റത്തിനിടെയാണ് ഫോൺ താഴേക്കിട്ടുകൊടുത്തത്. സംഭവം നടക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന ഒരേയൊരു ഫോൺ കുരങ്ങന്റെ പക്കലായതിനാൽ ദൃശ്യം പകർത്താൻ കഴിഞ്ഞതുമില്ല.
ഞാനവിടെ വിറക് കീറിക്കൊണ്ടിരിക്കുമ്പം ഒരു മേശ ഉണ്ടെന്നെ അവിടെ. ആ മേശപ്പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു ഈ ഫോണ്. അപ്പോൾ ഒരു കുരങ്ങൻ ഇങ്ങോട്ട് വന്ന് അതെടുത്തുകൊണ്ട് ഒരൊറ്റ പോക്ക് ഓട്ടം. ഞാൻ ഓർത്ത് അത് പോയെന്ന്. ഈയിടെ മേടിച്ചു, ഒരു മാസം എങ്ങാണ്ടേ ആയുള്ളത് മേടിച്ചിട്ട്. അതിൻ്റെ പിന്നെ ഇൻസ്റ്റാൾമെൻ്റായിട്ട് വാങ്ങിച്ച അതിൻ്റെ പൈസ അടച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പോയി. ഞാൻ ഒരു വിറകൊള്ളി കൊണ്ട് ഒരു ഏറ് കൊടുത്തു. ഏറ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് അത് താഴെ ഇട്ടു. താഴെ ഇട്ട് അന്നേരം ഞാൻ ചെന്നെടുത്തു. പിന്നെ അവൻ മേളിലോട്ട് കയറി പോവായിരുന്നു. ആ കുളത്തിൽ ഒരു കുളം ഉണ്ടായിരുന്നു. കുളത്തിൽ കൊണ്ടിടാഞ്ഞ കാര്യം, അല്ലെങ്കിൽ ആ കാശും പോയാൽ നമുക്കൊരു പണി പോലും കിട്ടത്തില്ല.
ഫോൺ കിട്ടിയപ്പോൾ രമണനോട് ആ ഫോണിൽ ചിത്രം പകർത്താൻ സമീപവാസി പറഞ്ഞെങ്കിലും പോക്കറ്റിലിട്ട് വീട്ടിലേക്ക് പോയി. കുറേ നേരം കൂടി തെങ്ങിൽ ചാടിക്കളിച്ച ശേഷമാണ് വാനരൻ യാത്രയായത്. ഈ കുരങ്ങ് എവിടെ നിന്നെത്തിയതാണെന്ന് നാട്ടുകാർക്കും അറിയില്ല.